വ്യക്തിപരമായി ആരോടും വിദ്വേഷമില്ല. ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം അങ്ങങ്ങങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്ന ഒരു നാട്ടിൽ പോയിട്ട് മഞ്ഞ് വാരിയിട്ട് ഫാത്തിമോ വാ ഖദീജോ വാ ഇതൊക്കെയടി ജീവിതം എന്നും പറഞ്ഞിട്ട് ഇതാണ് പ്രശ്നം, ആണ് പ്രശ്നം.
അതാണ് ജീവിതം ഉസ്താദെ. ഈ തല തൊപ്പിയിട്ട് താടിയൊക്കെ വെച്ച് അല്ലെങ്കിൽ തലയിൽ ഇങ്ങനെ കിട്ടുക, അല്ലെങ്കിൽ മതത്തി മതചിഹ്നങ്ങൾ വഹിക്കുന്ന ആരെന്ത് പറഞ്ഞാലും അത് മത മതത്തിൻ്റെ മൊത്തം കാര്യമാണെന്ന് പ്രചരിക്കാൻ ഒരു നിമിഷം മതി. പ്രത്യേകിച്ച് മതങ്ങളെ ആകുമ്പോൾ പെട്ടെന്ന് പ്രചരിക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഇദ്ദേഹം ആരെപ്പറ്റി ആരെപ്പറ്റി പറയണമെന്ന് പലർക്കും അറിയാം. എന്നറിയാത്തവർക്ക് വേണ്ടി ആരെപ്പറ്റി പറയണം, എന്താണ് വിഷയം, എന്ത് വിഷയത്തിൽ പുറത്താ പറയണമെന്ന് നമുക്കിത് കണ്ടു നോക്കാം.
നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്ന മക്കളെ എന്താ രസം. എന്താ ഞാൻ റിച്ചുവിൻ്റെ കൂടി വന്നിട്ട് അടിപൊളിയല്ലേ? വന്നടി മക്കളെ. ഇതൊക്കെ നാട്ടിൽ നിന്ന് ഈ വയസ്സാം കാലത്ത് കണ്ടില്ലേ? ഈ അല്പത്തഞ്ച് വയസ്സിൽ ഇവിടെ വന്ന് ഈ മഞ്ഞിക്കിടക്കുന്ന ഇത്ര നല്ല രസേടെ കിട്ടാനാ മക്കളെ. വന്നോളി മക്കളെ ഈ അവിടത്തേക്ക് ഞങ്ങൾ.
അമ്പത്തഞ്ച് വയസ്സുകാരെ nafeesumma അവർ മക്കളുടെ ഒപ്പം കുളു Manali പോയി. ഇരുപത്തഞ്ച് വർഷം അവർ ഭർത്താവ് നഷ്ടപ്പെട്ട് അവർ മൂന്ന് പെൺമക്കളെ വളർത്തി വലുതാക്കി വീട്ടുപണിയൊക്കെ ചെയ്ത് അങ്ങനെ നിൽക്കുമ്പോൾ മക്കൾക്ക് ഒന്ന് കൊണ്ടുപോകണമെന്ന് തോന്നി. അങ്ങനെയുള്ള മക്കളുടെ കടമ എങ്ങനെയാണല്ലോ. ആ ഉമ്മാനെ കുളു Manali കൊണ്ടുപോയപ്പോൾ ഉമ്മ അവിടെ നിന്നിട്ട് ഇങ്ങനെ തൻ്റെ കൂട്ടുകാരികളായ ആൾക്കാരൊക്കെ ഇങ്ങനെ വീട്ടിലിങ്ങനെ ഇരിക്കുവാണ്, സ്ഥലത്തും പോകാണ്ട് വിടാണ്ട് ഈ ചിന്താഗതി ബ്രോഡ് മൈൻഡഡ് ചിന്തയുള്ള ആൾക്കാരെ വീട്ടിലിങ്ങനെ ഇരിക്കുവാണ്. അവർ കാണിച്ചു കൊടുക്കുന്നത്, കണ്ടാ നീ ഇതൊക്കെ വാ, അതൊക്കെ കാണ്, ഈ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളൊക്കെ ഒന്ന് കാണ് എന്ന് പറയുവാണ്. ശരിക്കും പറഞ്ഞാൽ നേരത്തെ ഉസ്താദ് പറഞ്ഞത് അത് മതത്തിൻ്റെ ഇതാണെന്ന് ഒരിക്കലും നമ്മൾ പറയൂല. കാര്യം ഞങ്ങളുടെ മതത്തിൽ അല്ലെങ്കിൽ ഇസ്ലാം മതത്തിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ യാത്ര ചെയ്യൂ, യാത്ര ചെയ്ത് അവിടെ ഒരു സ്ഥലങ്ങളിൽ പോയി അവിടുത്തെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ കാണൂ, നിങ്ങളുടെ മനസ്സൊന്ന് ശുദ്ധമാവും. യാത്ര ചെയ്യുന്നതിൻ്റെ മനസ്സ് ഒഴുകുന്ന വെള്ളം പോലെയും യാത്ര ചെയ്യാത്തതിൻ്റെ മനസ്സ് കെട്ടിക്കിടക്കുന്ന വെള്ളം പോലെയും എന്നാണ് പറഞ്ഞത്. ഒരുപാട് കാര്യങ്ങൾ ഇസ്ലാമിൽ പറഞ്ഞിരിക്കുന്നുണ്ട്. ആ സമയത്ത് ഇസ്ലാമിൽ ഇങ്ങനെ പറയൂ, കാര്യം ഒരു തല ഞാൻ പറയും, തലയിൽ തൊപ്പിയിട്ട് അല്ലെങ്കിൽ താടി വളർത്തി അല്ലെങ്കിൽ ഒരു തലയിൽ കെട്ട് കെട്ടിയ ഏത് മതമായിക്കോട്ടെ, ഏത് മതത്തിൻ്റെയും ഒരാൾ വന്നിങ്ങനെ വേദിയിൽ നിന്ന് എന്തെങ്കിലും മണ്ടത്തരം പറയുമ്പോൾ അത് മൊത്തത്തിൽ മതത്തിൻ്റെ കാര്യമായിട്ട് അടിക്കാൻ ഒരു നിമിഷം മതി. എക്സ്പെഷ്യലി ഇസ്ലാം ആവുമ്പോൾ പെട്ടെന്ന് ഇപ്പോൾ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഏറ്റവും വലിയൊരു മതമാണ് ഇസ്ലാം മതം. പെട്ടെന്ന് തെറ്റിദ്ധരിക്കപ്പെടും എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ചിന്താഗതിയാക്കി വെച്ചിരിക്കുന്നത്. ഇസ്ലാമിനെ അങ്ങനെ പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നത് പണ്ട് നമ്മൾ പറയുന്ന പോലെ വീട്ടിൽ നിന്ന് ദിക്ർ സലാത്ത് ചൊല്ലുക അല്ലെങ്കിൽ രാമനാമം ജപിച്ചിരിക്കുന്നൊക്കെ പറയുന്ന ഒരു കാലഘട്ടം, പഴയ ഒരാൾ പഴയ കാലഘട്ടത്തിൽ ഒരാൾ പറയുന്ന അദ്ദേഹത്തിന് കുശുമ്പും കുന്നായ്മയും കൊണ്ട് പറഞ്ഞൊരു കാര്യമായിട്ട് എനിക്ക് ഇതിനെ തോന്നിയിട്ടുള്ളൂ അല്ലേ. അദ്ദേഹത്തിന് വീട്ടിലിരിക്കുന്ന സ്ത്രീകളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങളിങ്ങനെ നടന്നോ, ദേ അവളൊക്കെ പോയി സൂയിക്കണം, നമ്മളൊക്കെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് മൂന്നാറെങ്കിലും മൂന്നാറെങ്കിലും കൊണ്ടുവന്ന് പറഞ്ഞിട്ടുണ്ടാവും. ആ ഉസ്താദിനെ അങ്ങോട്ട് ഭ്രാന്തായിട്ട് കരിപ്പായിട്ട് വന്നിട്ട് അത് പൊട്ടിച്ചതായിരിക്കുന്നത്. എനിക്കത് ഇപ്പോൾ ഉസ്താദിൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. കാര്യം യാത്ര എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ എൻ്റെ മാതാവാണെങ്കിലും ഞാൻ ഒരുപാട് സ്ഥലത്ത് കൊണ്ട് എൻ്റെ അമ്മ എൻ്റെ മാതാവാണ് പലപ്പോഴും ടൂറിൻ്റെ മെയിൻ ആൾ. ഇവിടെ പോകണം ഇവിടെ പോകണം എന്ന് പറഞ്ഞാൽ എൻ്റെ മാതാവിനെ ഞാൻ കൊണ്ടാടണം. മാതാവ് ചെറിയ നടുവേന മേലുവേന ഒക്കെ ഉള്ള ആണെങ്കിലും ടൂർ എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരിങ്ങനെ ഇരിക്കും, ചാടി ഇറങ്ങും, അത്യാവശ്യം മലകൾ കയറും, ഇറങ്ങും, ആസ്വദിക്കും, ഒരു പ്രശ്നമില്ല. കാര്യം അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ പ്രായമാണ് കുറയുകയാണ്. കഴിഞ്ഞ ദിവസം യാത്ര പോയി, അതിനകത്തൊരു അറുപത്തെട്ട് വയസ്സായുള്ള ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി നമ്മളൊക്കെ സ്പീഡിലാണ് കയറുകയാണ്. അവർ പറയും, മോനെ ഉണ്ട് ചെറിയ വേദനയൊക്കെ ഉണ്ട്, അതൊന്നും വിഷയമാണോ, നമ്മളും ഇരുപത്തഞ്ച് വയസ്സുകാരിയല്ലേ, ശരിയാണ്. അപ്പോൾ നമ്മുടെ പ്രായം നമ്മളോട് കുറയുകയാണ്. യാത്രകൾ, പുതിയ ബന്ധങ്ങൾ, പുതിയ സ്ഥലങ്ങൾ, ഇതൊക്കെ മനുഷ്യനെ ഒരു വിശ ഒരു വല്ലാത്ത രീതിയിൽ എത്തിക്കൂലേ. നമ്മൾ ടെൻഷൻ അടിച്ച് മൂലയ്ക്ക് ഇങ്ങനെ ഇരുന്ന് രാമധർമ്മ ജപിച്ചുകൊണ്ട് അല്ലെങ്കിൽ ദിക്റും സ്വലാത്തും ചൊല്ലിക്കൊണ്ടിരുന്ന നമ്മുടെ ജീവിതം മാറുമോ? നമ്മൾ യാത്ര ചെയ്യുക, ഒരുപാട് ആൾക്കാരായിട്ട് ബന്ധപ്പെടുക, സംസാരിക്കുക, വരുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഭാരം കുറയും. യാത്രയുടെ വല്ലാത്തൊരു പവർഫുൾ സാധനമാണ്. കാര്യം ഇത്രത്തോളം കേരളത്താർ കൂടുതൽ യാത്ര ചെയ്യാൻ തുടങ്ങിയത് ഫാമിലി അടക്കം ഒരുപാട് വിദേശത്ത് വരെ പോയത്, കേരളം കഴിഞ്ഞ് വിദേശത്ത് എത്തിയപ്പോൾ എന്ന് പറഞ്ഞാൽ കൊറോണയ്ക്ക് ശേഷം ഉണ്ടായ സോഷ്യൽ മീഡിയയിലെ വല്ലാത്ത യാത്രാ വിവരണങ്ങളും യാത്രാക്കുറിപ്പുകളും ആൾക്കാർ അതിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. ഒരുപാട് സ്ഥലങ്ങളിപ്പോൾ യാത്രക്കാരെ തിങ്ങിട്ട് നടക്കാൻ പറ്റുന്ന അവസ്ഥയായി അല്ലേ? അപ്പോൾ ഈ പറഞ്ഞ മണ്ടത്തരങ്ങളൊക്കെ ഈ മതചിഹ്നം വെച്ചൊന്ന് പറയില്ലേ, നിങ്ങൾ പേഴ്സണലായിട്ട് ഇവിടെ നിന്ന് പറ. ഈ സാധനമൊക്കെ ഒഴിക്കുമ്പോൾ മതത്തിന് മൊത്തം കാര്യമായിട്ട് വരുവാണ്. നിങ്ങൾ പറയുന്ന മണ്ടത്തരങ്ങൾ, ഈ ചിഹ്നങ്ങൾ അണിഞ്ഞ് നിങ്ങൾ പറയുന്ന മണ്ടത്തരം മതത്തിന് മൊത്തം കാര്യമായിട്ട് പ്രചരിക്കാൻ ഒരു നിമിഷം മതി, എക്സ്പെഷ്യലി ഇസ്ലാമിക കാര്യങ്ങൾ. അതുകൊണ്ട് പറയുമ്പോൾ സൂക്ഷിച്ച് പറയുക. ഈ സൈസ് കുനിഷ്ഠ വർത്തമാനങ്ങളൊക്കെ നിങ്ങൾ സ്വകാര്യമായിട്ട് പറയൂ ഉസ്താദേ, അല്ലാതെ പരസ്യമായിട്ട് പറഞ്ഞ് ഇസ്ലാമിൻ്റെ അല്ലെങ്കിൽ ഒന്നും മതത്തിൻ്റെ വില കളയല്ലേ പ്ലീസ്.